മലൈക്കോട്ടൈ വാലിബനായി ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal അവതരിച്ചപ്പോൾ നിരവധി പ്രശംസയാണ് Mohanlal അവതരിപ്പിച്ച മലൈക്കോട്ടെ വാലിബൻ എന്ന കഥാപാത്രത്തിന് പ്രേക്ഷകർ കൊടുത്തത്. അതിനുവേണ്ടി Mohanlal നടത്തിയ പ്രയത്നത്തെ ഗംഭീര രീതിയിൽ തന്നെ അവർ പ്രശംസിക്കുന്നു. എന്നാൽ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചതും. ഇപ്പോൾ ഗംഭീര പ്രശംസകളുമായി മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ Mohanlal ഇന്റെ പാതയിലൂടെ തന്നെ മകൻ പ്രണവ് Mohanlal ഉം അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സ്വന്തമായൊരു ഇടം പ്രണവ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മകൾ വിസ്മയ എഴുത്തിലും ചിത്രരചനയിലും ഒക്കെയാണ് താല്പര്യം കാണിക്കുന്നത്. ഇപ്പോഴിതാ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രണവിന്റെ യാത്രയെക്കുറിച്ച് മകളുടെ എഴുത്തിനെക്കുറിച്ചുമൊക്കെ Mohanlal സംസാരിക്കുന്നത് കൗതുകം ജനിപ്പിക്കുന്നു. ഒരു കാലത്ത് ഞാനും ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെ പോയാലും അപ്പുവുമായും മായയുമായും എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. കുട്ടികൾ സുജിയെ എപ്പോഴും വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയും. ജീവിതത്തിൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ രണ്ടുപേർക്കും അറിയാം, അതല്ലേ വേണ്ടത്. അപ്പു ഇടയ്ക്കിടെ ഹമ്പിയിൽ പോകും. അവിടെ കാഴ്ചകൾ കണ്ട് റോക്ക് ക്ലൈംബിങ്ങും ഒക്കെ നടത്തി കുറെ ദിവസം കൂടുമെന്നാണ് Mohanlal പറയുന്നത്. ഒരിക്കൽ ഞാൻ അവിടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ അപ്പു അവിടെയുണ്ട്. അച്ഛാ രാവിലെ വന്ന് കാണാം എന്നവൻ പറഞ്ഞത് കേട്ട് കുറെ കാത്തിരുന്നു. മടങ്ങാൻ ഒരുങ്ങുമ്പോൾ നനഞ്ഞു കുതിർന്ന് കയറി വന്നു. തുംഗഭദ്ര നദിക്ക് അക്കരെയായിരുന്നു അവന്റെ ക്യാമ്പ്. രാവിലെ ഇക്കരയ്ക്ക് കടത്ത് കിട്ടിയില്ല, അതാ ലേറ്റായതെന്ന് പറഞ്ഞു. പിന്നെ നീ എങ്ങനെയാ വന്നത് ഞാൻ ചോദിച്ചു. കൂളായിട്ടായിരുന്നു അവന്റെ മറുപടി. ഞാൻ നീന്തി ഇങ്ങ് പോന്നു. Mohanlal പറയുന്നത് ഇങ്ങനെ. പണ്ടവൾ കഥകളൊക്കെ എഴുതുമായിരുന്നു. ഇതുപോലെ കവിതകൾ എഴുതും എന്നറിയില്ലായിരുന്നു. നന്നായിട്ട് ചിത്രം വരയ്ക്കും. UK-യിൽ പോയി കുറെ നാൾ ചിത്രവര പഠിച്ചതാണ്. പ്രാഗിലും പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറെ നാൾ ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലൻഡിൽ മൊയ്തായ് എന്ന ആയോധന കല പഠിക്കുകയാണെന്നാണ് മകളെക്കുറിച്ച് Mohanlal പറയുന്നത്. അപ്പുവും എഴുതും, കവിതയല്ല നോവൽ. ഒരെണ്ണം എഴുതി പൂർത്തിയാക്കാറായി. സുജിയും ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. രസമുള്ള കാർഡുകൾ ഉണ്ടാക്കും. ചെന്നൈയിലെ വീട്ടിൽ സുജിക്ക് ഒരു ആർട്ട് വർക്ക് ഷോപ്പുണ്ട്. ആരെങ്കിലും നിർബന്ധിച്ചാൽ ഞാനും വരയ്ക്കും. അടുത്തിടെ എൻ്റെ ഒരു സുഹൃത്ത് വീട് വെച്ചു. ലാലേട്ടൻ എനിക്കൊരു ചിത്രം വരച്ചു തരണം എന്ന് പറഞ്ഞു. നിർബന്ധിച്ചപ്പോൾ ഞാനൊരു പെയിന്റിംഗ് ചെയ്തു. 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയതെന്നും താരം പറയുന്നു. അതിന്റെ ചിത്രങ്ങളുമൊക്കെ വനിതയിൽ വന്നിട്ടുണ്ട്. വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുത്തതും. അതേസമയം ബോക്സ് ഓഫീസിൽ പ്രദർശനം തുടരുകയാണ് മലൈക്കോട്ടെ വാലിബൻ. ലിജു ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിലെ Mohanlal ഇന്റെ പ്രകടനം ചർച്ചയായി മാറുകയാണ്. അതേസമയം വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവ് Mohanlal ഇന്റെ പുതിയ ചിത്രം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.